ആത്മശോധന. കാലത്തും വൈകിട്ടും ഉള്ള പ്രാർത്ഥനയും ജപമാലയും ചൊല്ലിയോ? ദിവ്യബലിയിൽ സംബന്ധിക്കുകയും ചെയ്യാമായിരുന്ന മറ്റ് സുകൃതങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തുവോ? പഠനകാര്യങ്ങളിൽ വേണ്ടത്ര ബുദ്ധി വച്ചുവോ? പ്രധാന പ്രവർത്തനങ്ങൾക്ക് മുമ്പ് നിയോഗശുദ്ധി പുലർത്തിയോ? ദൈവത്തിൻ്റെ തിരുനാമം വണക്കക്കുറവായി പ്രയോഗിക്കുകയോ ആണയിടുകയോ ചെയ്തിട്ടുണ്ടോ? മാതാപിതാക്കളെയും ഗുരുഭൂതരെയും വൈദികരെയും വേണ്ട പോലെ ബഹുമാനിച്ചുവോ? കോപിക്കുകയോ മറ്റുള്ളവരെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയോ പരിഹസിക്കുകയോ ചെയ്തുവോ? ആരോടെങ്കിലും വിരോധം വെച്ച് പുലർത്തുന്നുണ്ടോ? അശുദ്ധമായി എന്തെങ്കിലും വിചാരിച്ച് സന്തോഷിക്കുകയോ പറയുകയോ പ്രവർത്തിക്കുകയോ ജിജ്ഞാസയോടെ നോക്കുകയോ ചെയ്തിട്ടുണ്ടോ? ചീത്ത കൂട്ടുകാരോടൊത്ത് വ്യാപരിച്ചുവോ? മറ്റുള്ളവർക്ക് ഉതപ്പിനോ പാപത്തിനോ കാരണം കൊടുത്തിട്ടുണ്ടോ? മറ്റുള്ളവരുടെ വസ്തുവകകൾ എന്തെങ്കിലും അപഹരിക്കുകയോ നശിപ്പിക്കുകയോ കളവിന് കൂട്ടുനിൽക്കുകയോ ചെയ്തിട്ടുണ്ടോ? നുണ പറഞ്ഞ് മറ്റുള്ളവരെ വേദനിപ്പിക്കുകയോ നഷ്ടപ്പെടുത്തുകയോ ചെയ്തിട്ടുണ്ടോ? മറ്റുള്ളവരുടെ വസ്തുക്കളിൽ അസൂയയോ അത്യാഗ്രഹമോ ഉണ്ടോ? നിഗളം, ദ്രവ്യാഗ്രഹം, മോഹാസക്തി, കൊതി, കോപം, അസൂയ, അലസത എന്നീ ദുർഗുണങ്ങൾ ഏതെങ്കിലും തരത്തിൽ എന്നിൽ പ്രകടമാക്കിയോ? ഏതാണ് എൻ്റെ പ്രധാന ദുർഗുണം? എന്നെ വേദനിപ്പിക്കുന്ന മറ്റ് തെറ്റുകൾ എന്തെങ്കിലും ഞാൻ ചെയ്തുവോ? നാളെ ഇത് ആവർത്തിക്കാതിരിക്കുവാൻ ഞാൻ എന്തു തീരുമാനിച്ചിരിക്കുന്നു? ഇന്ന് ഞാൻ ചെയ്ത പ്രത്യേക നന്മകൾ എന്ത്? നാളെ എന്തു പ്രത്യേക നന്മ ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു? കർത്താവേ, ഈ ആത്മശോധനയിലൂടെ എൻ്റെ ജീവിതത്തെ ഒന്ന് പരിശോധിക്കുവാൻ അവസരം ലഭിച്ചതിന് നന്ദി പറയുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.